ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തവൻ പരുപരുത്ത ഇടുങ്ങിയ മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ സ്വയം നടന്നു നീങ്ങിയതിന്റെ ഓർമ്മ ദിനമല്ലേ Good Friday. ദുഃഖ വെള്ളി എന്ന് നാമൊക്കെ വിളിക്കുന്ന ഈ പുണ്യദിനം പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പ്രിയമുള്ളവരെ, ഒന്നോർക്കുക, കടലോളം ആഴമുള്ള അവിടുത്തെ സ്നേഹം. എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹത്തെ പ്രതി ഈശോയാണ് ആദ്യം സ്വയം പരിത്യജിച്ചതും കുരിശെടുത്തതും. മനുഷ്യകുലം മുഴുവന്റെയും പാപങ്ങൾക്ക് വേണ്ടി ഈശോ സ്വയം നൽകിയ മഹാത്യാഗത്തിന്റെ ഓർമ്മദിനം. ശിരസിലേക്ക് ആഴ്ന്നിറങ്ങിയ ഈ മുൾക്കിരീടവും കാരിരും പാണികളാൽ കൈകാലുകൾ തളയ്ക്കപ്പെട്ട ഈ കുരിശും പാപമോചനത്തിലൂടെ കൈവരുന്ന നിത്യരക്ഷയെ വിളിച്ചൂതുന്നു. നമ്മുടെ പാപമോചനത്തിനായി അവിടെ ഏറ്റെടുത്ത മഹാത്യാഗത്തിന്റെ വിലയാണ് കാൽവരിയിലെ കുരിശ്. അന്ധകാരത്തിന്റെ നടുവിൽ മിന്നലൊളി പോലെ ഉദിച്ചു വരുന്ന പ്രകാശം ഒരിക്കലും അവസാനിക്കാത്ത ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. പ്രിയമുള്ളവരെ, ഈശോനാഥന്റെ മഹാത്യാഗത്തിന്റെ മുൻപിൽ ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ലോകത്തിന്മകൾക്ക് വേണ്ടി പരിഹാരം ചെയ്യാൻ ഈ കുരിശ് നമ്മെ ക്ഷണിക്കുന്നു.